കഴിഞ്ഞ ദിവസമായിരുന്നു സൽമാന്റെ വീട്ടിലേക്ക് മേഘ എത്തിയത്. കാഞ്ഞങ്ങാട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നായിരുന്നു സൽമാന്റെ വീട്ടിലേക്ക് പോകുന്നു എന്നത്. അത്രയും വലിയൊരു സന്തോഷ വാർത്ത പ്രേക്ഷകർ കാണാനും കേൾക്കാനും തന്നെ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അവസാനിച്ചതും. ഇപ്പോഴിതാ സൽമാന്റെ വീട്ടിൽ നിൽക്കുന്ന മേഘയുടെ ചിത്രങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഖൽബിലെത്തി എന്ന ഗാനമിട്ടുകൊണ്ട് തട്ടമൊക്കെയിട്ട് പാർക്കിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ് മേഘ ഇപ്പോൾ. കാഞ്ഞങ്ങാട് എങ്ങനെയുണ്ട്? ഞങ്ങളുടെ നാടാണ്. സൽമാന്റെ നാട് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമായ ഒന്ന് തന്നെയായിരുന്നു എന്ന് കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? പ്രേക്ഷകർക്കെല്ലാം ഈ വാർത്തയെക്കുറിച്ച് പറയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ സൽമാനോട് മേഘയ്ക്ക് നാട് ഇഷ്ടപ്പെട്ടോ എന്നാണ് ചോദിക്കുന്നത്. മൊഞ്ചത്തിയായി കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ് ഇപ്പോൾ മേഘ. മേഘയുടെ സന്തോഷം മുഖത്ത് കാണാനുണ്ട്. മേഘ ഇപ്പോൾ ഉമ്മയെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. പുതിയ ഉമ്മ, പുതിയ അമ്മ. സൽമാന്റെ ഉമ്മയെക്കുറിച്ച് നേരത്തെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാമെങ്കിലും പ്രേക്ഷകർ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് കാണുന്നത്. സൽമാന്റെ വീട് കാഞ്ഞങ്ങാടാണെന്നും കാഞ്ഞങ്ങാടുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവർക്കും അറിയുകയും ചെയ്യായിരുന്നു. എന്നാൽ ഇവരുടെ വിവാഹത്തിന് ശേഷം ഉമ്മ ആദ്യമായിട്ടാണ് ഇപ്പോൾ മേഘയെ കാണുന്നത്. മേഘയുമായി തന്നെ ജീവിതം തുടങ്ങിയതിനു ശേഷം ഇവിടേക്ക് കുറേയധികം നാളുകളായി ഇപ്പോൾ സൽമാൻ എത്തിയിട്ട്. മേഘയും കൊണ്ടാണ് ഇപ്പോൾ ഈ നാട്ടിലേക്ക് സൽമാൻ എത്തിയിരിക്കുന്നത്. അതിന്റെ ഒരു ആവേശം സൽമാന്റെ മുഖത്തുമുണ്ട്. സൽമാന് ചെന്നൈയിൽ കുറേയധികം ദിവസത്തെ ഷൂട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഘയെ ഉമ്മയുടെ അടുത്താക്കിയാണ് സൽമാൻ മടങ്ങിയത്. മേഘയാണെങ്കിൽ ഉമ്മയും കൂട്ടി കാഞ്ഞങ്ങാട് മുഴുവൻ കറങ്ങാനിറങ്ങിയിരിക്കുകയാണ്. ഉമ്മയും കൂട്ടി കാഞ്ഞങ്ങാട് കറങ്ങുന്ന കൂട്ടത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. ഖൽബിലെത്തി ഗാനമിട്ടുകൊണ്ടാണ് ഇപ്പോൾ തട്ടമിട്ട സുന്ദരി പാർക്കിൽ കറങ്ങുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർ കൂടി ഈ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ തന്നെയും ഇപ്പോൾ മേഘ ഈ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. മേഘ പങ്കുവച്ച ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നുമുണ്ട് എന്ന് പറയാം. മേഘയുടെ ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന വലിയ രീതിയിലെ പ്രേക്ഷക സ്വീകാര്യത ഇവരുടെ ഇഷ്ടം തന്നെയാണ് കാണിക്കുന്നത്. കുറേയധികം നാളുകളായി തന്നെ മേഘ ഉമ്മയുടെ അടുത്തെത്താൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ശരി. എത്ര നാൾ നിങ്ങൾക്ക് അങ്ങുമിങ്ങും മാറി താമസിക്കാൻ സാധിക്കും? ഉമ്മയ്ക്ക് മകനെയും കാണാം, മരുമകളെയും കാണാം. ഇപ്പോഴിതാ മരുമകൾ തൊട്ടടുത്തുണ്ട്. മകൻ ഷൂട്ടിംഗ് തിരക്കിലാണ്. എപ്പോഴും മകനെ നോക്കിയിരിക്കാനാകില്ലല്ലോ. മകൻ ഷൂട്ടിംഗ് തിരക്കിലാണെന്നും മകന് ആവശ്യങ്ങളുണ്ടെന്നും ഉമ്മയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ മരുമകളെ താലോലിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൽമാന്റെ ഉമ്മ. സ്നേഹം മാത്രമാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. സൽമാന്റെ ഉമ്മയെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. ഉമ്മ മേഘയെ സ്വീകരിച്ച് മേഘയെ കൂട്ടിക്കൊണ്ടു പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമായെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മേഘയോടുള്ള സ്നേഹം തന്നെയും ആ സൽമാനോടുള്ള സ്നേഹം തന്നെയും പ്രേക്ഷകർ അറിയിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.